രണ്ടായിരത്തി പത്തിൽ സിനിമാ നടിയായ രഞ്ജിതയ്ക്കൊപ്പമുള്ള വീഡിയോ പുറത്തു വന്നതോടുകൂടിയാണ് ആൾദൈവമെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന നിത്യാനന്ദ സോഷ്യൽ മീഡിയകളിലും വിവാദങ്ങളിലും നിറഞ്ഞു നിന്നു തുടങ്ങിയത്. മാത്രമല്ല, തങ്ങളുടെ മൂന്ന് മക്കളെ തട്ടിക്കൊണ്ടുപോയതായി തമിഴ് ദമ്പതിമാർ നൽകിയ പരാതിയിൽ ഗുജറാത്ത് പോലീസ് അറസ്റ്റ് നടപടി ആരംഭിച്ചതിനെ തുടർന്ന് നിത്യാനന്ദ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇന്ത്യ വിടുകയായിരുന്നു. തുടർന്ന് ഇക്വഡോറിനു സമീപം ഒരു ദ്വീപിൽ അനുയായികൾക്കൊപ്പം കഴിയുന്നുവെന്നാണ് വിവരം ലഭിച്ചത്. കൈലാസ എന്നൊരു പേരുമിട്ടു ആ ദ്വീപിന്. ആ ദ്വീപിന്റെ രാജാവായിട്ടാണ് പിന്നീട് നിത്യാനന്ദ ജീവിച്ചു വന്നത്. ഒപ്പം നടി രഞ്ജിതയും മാത്രമല്ല സഹോദരങ്ങളും കൂടെ ഉണ്ടായിരുന്നു. എന്നാൽ നിത്യാനന്ദയെക്കുറിച്ച് ഞെട്ടിക്കുന്ന കുറച്ച് വിവരങ്ങളാണ് രണ്ട് ദിവസത്തിന് മുൻപ് സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടത്. സ്വയം പ്രഖ്യാപിത ആൾദൈവം നിത്യാനന്ദ മരിച്ചു എന്നാണ് ഇവരുടെ ബന്ധുക്കൾ അടക്കം പറഞ്ഞിരിക്കുന്നത്. നിത്യാനന്ദയുടെ സഹോദരിയുടെ മകനും അനുയായിയുമായ സുന്ദരേശനാണ് ഇക്കാര്യം അറിയിച്ചത്. ആൾദൈവം നിത്യാനന്ദയ്ക്കെതിരെ നിരവധി കേസുകളാണ് ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്തിരുന്നത്. അത്ഭുതങ്ങൾ ചെയ്യാൻ കഴിവുള്ള ദൈവതുല്യനായ സന്യാസി എന്നായിരുന്നു സ്വയം നിത്യാനന്ദ തന്നെ വിശേഷിപ്പിച്ചത്. സ്വന്തമായ ആശ്രമം ഉണ്ടായിരുന്ന നിത്യാനന്ദ ലൈംഗിക പീഡനമടക്കമുള്ള ഗുരുതര കുറ്റങ്ങളിൽ ആരോപണം നേരിട്ടിരുന്നു. ഏകദേശം പതിനായിരം കോടി രൂപയുടെ സ്വത്തുക്കൾ ഇയാൾക്ക് ഉണ്ട് എന്നാണ് ഇപ്പോൾ പലരും പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് നിത്യാനന്ദ ഇന്ത്യ വിടുന്നത്. ആശ്രമത്തിൽ വെച്ച് പത്തൊമ്പതുകാരിയായ പെൺകുട്ടിയെ പ്രായപൂർത്തിയാകാത്ത രണ്ട് പെൺകുട്ടികളെയും ലൈംഗികമായി പീഡിപ്പിച്ച കേസിലാണ് ഇയാൾക്കെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. ഇന്ത്യ കടന്ന ഇയാളെ ഇതുവരെ പിടിക്കാൻ സാധിച്ചിട്ടില്ല. മാത്രമല്ല, സ്വന്തമായി നാടും രാജ്യവുമൊക്കെ സൃഷ്ടിച്ച് സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും തുടങ്ങി പലതരത്തിലുള്ള വീഡിയോകളാണ് ഇയാൾ പോസ്റ്റ് ചെയ്തു വന്നിരുന്നത്. ഇതിനിടെയാണ് നിത്യാനന്ദ അന്തരിച്ചു എന്ന് കുടുംബസമേതം അറിയിച്ചിരുന്ന വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്.